സംസ്ഥാനത്ത് കുതിച്ചുയർന്ന കോഴിയിറച്ചി വില. കടൽ മത്സ്യങ്ങൾക്ക് വീട്ടുകാർ വിലക്കേർപ്പെടുത്തിയതും ട്രോളിംഗ് നിരോധനവും തിരിച്ചടിയായി. ഒരു കിലോ ഇറച്ചിക്കോഴിയുടെ വില നിലവിൽ നൂറ്റി അറുപതിന് മുകളിലാണ്.
ഞായറാഴ്ച ചിക്കനും കൂട്ടി ചോറ് കഴിക്കാമെന്ന് വെച്ചാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ട്രോളിംഗ് ആരംഭിച്ചതും കപ്പൽ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മത്സ്യം വാങ്ങാൻ ഉപഭോക്താക്കൾ കാട്ടുന്ന വിമുഖതയും ഇറച്ചിക്കോഴിയുടെ വില കുത്തനെ കൂട്ടിയെന്ന് വേണം പറയാൻ. സാധാരണക്കാരന് താങ്ങാവുന്നതിലും അധികമാണ് ഇറച്ചിക്കോഴിയുടെ ഇന്നത്തെ വില.
ആ മീനും ഇപ്പം കൂടുതൽ വില കൂടുതലാണ് മീനിന്. രണ്ടും ഒന്നുപോലെ നിൽക്കുക തന്നെ.
ചൂട് സമയത്തും ഇത് വലുതായിട്ട് ഇതുവരെ കുറഞ്ഞിട്ടില്ല ചിക്കൻ. എന്നാലും കഴിഞ്ഞ തവണയൊക്കെ ഒരു നൂറ്റി ഇരുപതിലൊക്കെ പോയായിരുന്നു. പെട്ടെന്ന് ഒരു ഒരു നൂറ്റി അൻപത്തിരണ്ടിലേക്ക് അറുപതിലേക്ക് പോയി. ഇപ്പം അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നൊക്കെയാണ്. ഇപ്പോൾ മീനിൻ്റെ ചെറിയ വിഷയങ്ങളൊക്കെ വന്നതിന് ശേഷം ഇപ്പം വാങ്ങാറുണ്ട്, കൂടുതലാണ് വാങ്ങുന്നത്.
അങ്ങനെ പറഞ്ഞാൽ മീൻ കുറവായിരിക്കുമ്പോൾ ചിക്കൻ വാങ്ങിക്കും. എനിക്ക് ചിക്കനാണ് ഇഷ്ടം, പക്ഷേ വൈഫിന് മീനാണ്. ആ മീൻ വാങ്ങും, മീനില്ലാത്ത പരിപാടിയില്ലല്ലോ. അല്ല, മീനുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ടല്ലോ.
മുൻപത്തേക്കാളും വിലയിൽ വർധനവുണ്ടായതായി കച്ചവടക്കാരും പറയുന്നു. ഇറച്ചിക്കോഴിക്ക് മാത്രമല്ല, ബീഫിനും മട്ടനും ഉൾപ്പെടെ വില വർദ്ധിച്ചിട്ടുണ്ട്. മട്ടന് കിലോയ്ക്ക് ആയിരം രൂപയ്ക്ക് മുകളിലായതോടെ വാങ്ങാനെത്തുന്നവരുടെ എണ്ണത്തിലും വലിയ കുറവുണ്ട്.
ആയിരമാണ്. ഇപ്പോൾ ആട് കിട്ടാനില്ല. ഇപ്പോൾ രാജസ്ഥാൻ ആടാണ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൽ അതില്ല, നമ്മൾ നാടനാണ്. പണ്ടത്തെ കാലം വെച്ചാൽ ഒരു കിലോ മട്ടൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കറി വെക്കണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ ആവും. ബാക്കി എണ്ണ എത്ര? ഇപ്പോൾ ഇപ്പോൾ നാന്നൂറ് രൂപ ആയില്ലേ?
വരും ദിവസങ്ങളിലും ചിക്കന്റെ വില ഇനിയും കൂടാനാണ് സാധ്യത. Amrita News, Thiruvananthapuram.